Sharjah രാജ്യാന്തര പുസ്തകമേളയ്ക്ക് കൊടിയിറങ്ങിയെങ്കിലും ഈ വർഷവും നിരവധി മലയാളികളുടെ പുസ്തക പ്രകാശനങ്ങൾക്ക് അക്ഷരനഗരം സാക്ഷ്യം വഹിച്ചു. അവസാന ദിവസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പുസ്തക പ്രകാശനങ്ങൾക്ക് വേദിയായത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
പുസ്തകം വാങ്ങാനും കാണാനെത്തിയവർക്ക് പിന്നീട് പുസ്തകം എഴുതാനുള്ള ആത്മവിശ്വാസം കൂടി പകരുന്നതാണ് ഷാർജ പുസ്തകമേളയുടെ പ്രത്യേകത. ഇത്തവണ മലയാളികളുടെ 750 പുസ്തക പ്രകാശനത്തിന് ഷാർജ വേദിയായി. മലയാള സിനിമ ഭാവുകത്വം സംബന്ധിച്ച മാറ്റങ്ങൾ അടയാളപ്പെടുത്തിയ പുസ്തകം പ്രകാശനം ചെയ്തു. നടൻ രവീന്ദ്രൻ പ്രകാശനം നിർവഹിച്ചു. എഴുത്തുകാരൻ മൻസൂർ പള്ളൂരാണ് പുസ്തകം എഴുതിയത്. ജഹാംഗീർ എളയടത്തിന്റെ അലുംനി പോർട്ടൽ എന്ന കഥാസമാഹാരവും മേളയിൽ പ്രകാശനം ചെയ്തു. കവി കുഴൂർ വിൽസൺ പുസ്തക പ്രകാശനം നിർവഹിച്ചു. നിരവധി പേർ സംബന്ധിച്ചു. വിനോദ് വിഷ്ണുദാസ് രചിച്ച സദാചാരം ഈ ഭാര്യാവിശേഷം എന്ന പുസ്തകവും പ്രകാശനം ചെയ്തു. മുൻ ലോക്സഭാംഗം TN Prathapan പ്രകാശനം നിർവഹിച്ചു. UK OICC അധ്യക്ഷ ഷൈനു മാത്യൂസ് ആദ്യ കോപ്പി സ്വീകരിച്ചു. പ്രവാസ ലോകത്ത് വെച്ച് മരണപ്പെട്ട പ്രവാസികളുടെ കഥ പറയുന്ന പുസ്തകവും മേളയിൽ പ്രകാശനം ചെയ്തു. കരയിലേക്കൊരു കടൽ ദൂരം എന്ന പേരിലാണിത്. ഡോക്ടർ MP Abdul Samad Samadani പ്രകാശനം നിർവഹിച്ചു. സലാം പാപ്നേശ്ശേരിയാണ് പുസ്തകം തയ്യാറാക്കിയത്. ഇത്തരത്തിൽ ആദ്യമായി പുസ്തകം എഴുതിയവരും മിക്ക വർഷങ്ങളിലും പുസ്തകം എഴുതുന്നവരും ഇനി എഴുതാൻ കാത്തിരിക്കുന്നവരും സംഗമിക്കുന്ന ഷാർജ പുസ്തകോത്സവത്തിനാണ് കൊടിയിറങ്ങിയത്. Elvis Chummar, Jaihind news, Dubai.
Lulu Hypermarket, home delivered. Download the Lulu app now.